Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ ഉറക്കമുണർന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നേരം ഫോണിൽ മുത്തശ്ശി വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, മോളെ എഴുന്നേറ്റോ? നേരം വേദ പറയുന്നുണ്ട്, ആ മുത്തശ്ശി പറയൂ. നേരം മുത്തശ്ശി പറയുക, മോളും വിക്രമും ഇവിടെ വരുവോ? നേരം വേദ ചോദിക്കുക, അതെന്തിനാ മുത്തശ്ശി? നേരം പറയുന്നുണ്ട്, മോള് കമലത്തിന് ഫോൺ കൊടുക്ക്, ഞാൻ അവരോട് സംസാരിക്കാം. നേരം വേദ കമലത്തിന് ഫോൺ കൊണ്ടു കൊടുക്കുക. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്കത് ഇഷ്ടാവോ? നേരം കമലം ചോദിക്കുക. വേദയുടെ മുത്തശ്ശി പറയേ, എന്താ കാര്യം? നേരം മുത്തശ്ശി പറയുന്നുണ്ട്, വേദമോളും വിക്രമും ഒരുമിച്ച് ഈ വീട്ടിൽ വന്നിട്ടില്ലല്ലോ. കല്യാണത്തിന് മുന്നേ അവരെ രണ്ടുപേരെയും ഞങ്ങൾക്കൊന്ന് കാണണം. അവർക്ക് ചെറിയൊരു സദ്യ കൊടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് അയക്കാം. കമലത്തിന് എന്തെങ്കിലും വിരോധമുണ്ടോ? നേരം കമലം ചിരിച്ചുകൊണ്ട് പറയുക, എനിക്കതിൽ യാതൊരു വിരോധവും ഇല്ല. അത് സന്തോഷമുള്ള കാര്യമല്ലേ. വേദമോക്കും ഒത്തിരി സന്തോഷാവും. വിക്രം വരുമോന്നറിയില്ല, എന്നാലും ഞാൻ അവനെ നിർബന്ധിച്ച് പറഞ്ഞു വിടാം. ഇത് കേട്ട് മുത്തശ്ശി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം കമലം വേദയോട് പറയുക, മോളെയും വിക്രമിനെയും വീട്ടിലോട്ട് ക്ഷണിച്ചേക്കുവാ, നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വാ. നേരെ വേദ പറയുന്നുണ്ട്, വിക്രം വരില്ല അമ്മേ, ഈ കല്യാണത്തിന് പോലും വിക്രം സമ്മതിച്ചിട്ടില്ല, എന്നെ എങ്ങനെയാ എന്റെ വീട്ടിലോട്ട് വരുന്നേ? നേരം കമലം പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞ അവൻ കേക്കും, മോളീ ചായ അവനെ കൊണ്ട് കൊടുക്ക്. അന്നേരം വേദ പറയുക, ഈശ്വര കാത്തോളനെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. വിക്രം നല്ല ഉറക്കവാ. അന്നേരം വേദ പറയുന്നുണ്ട്, ഉറങ്ങുന്നത് കണ്ടില്ലേ, ഒരു പാവം ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോ ഒരു ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്, പക്ഷെ കണ്ണു തുറന്നാ കടിച്ചു തിന്നാനുള്ള ദേഷ്യമല്ലേ. ഉം ഞാനെല്ലാം മാറ്റിയെടുത്തോളാം. ഇത്രയും പറഞ്ഞിട്ട് വേദ ചായ അവിടെ വെക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനെ തട്ടി വിളിക്കുക. നേരെ വിക്രം ചാടി എഴുന്നേക്കുന്നുണ്ട്. വേദയോട് പറയുക, നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടില്ലേ ചായ കൊണ്ടുവച്ചിട്ട് പൊക്കോളാൻ, എന്നെ ഇങ്ങനെ ഉണർത്തി ശല്യം ചെയ്യല്ലേ, എനിക്കത് ഇഷ്ടമല്ല. അന്നേരം വേദ പറയുക, നിങ്ങൾ ഉറങ്ങിയാ ഏതറ്റം വരെ ഉറങ്ങുമെന്ന് എനിക്കറിയാം, അതാ വിളിച്ചുണർത്തിയത്. ഇപ്പൊ തന്നെ സമയം എന്തായെന്ന് അറിയാമോ? നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ സുധാകരൻ മാഷ്, രാവിലെ എഴുന്നേറ്റ് പറമ്പിലൊക്കെ പോകും, അധ്വാനിച്ചിട്ട് വന്നേക്കുവാ. നിങ്ങളോ കുംഭകർണനെ പോലെ കിടന്നുറങ്ങുന്നു. കുറച്ചിങ്ങനെ നാണോ മാനോ ഉണ്ടോ നിങ്ങക്ക്? അന്നേരം വിക്രം പറയുന്നുണ്ട്, ദേ ഇവിടുന്ന് പോയില്ലെങ്കിലുണ്ടല്ലോ ചായ എടുത്ത് നിന്റെ ദേഹത്തോടെ ഒഴിക്കും, കാണോ നിനക്ക്? അന്നേരം വേദ പറയുക, വേണ്ടായേ, എനിക്കൊരു കാര്യം പറയണം. അന്നേരം വിക്രം പറയുക, എന്താ പറഞ്ഞു തൊലക്ക്. വേദ പറയുക, എന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചേക്കുക എന്നെയും നിങ്ങളെയും. അന്നേരം വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ വീട്ടിലേക്ക് ഞാൻ വരാനോ? അതിനെന്റെ പട്ടി വരും, ഒന്ന് പോടി. അന്നേരം വേദ പറയുക, പട്ടിയൊന്നും വരണ്ട, നിങ്ങൾ കൂടെ വന്നാ മതി. അത് മാത്രമല്ല നമ്മൾ ഇന്ന് തന്നെ പോവും, പെട്ടെന്ന് കുളിച്ചൊരുങ്ങി റെഡിയാവും. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് പറയുക, രാവിലെ തമാശ പറയാതെ പോ നോക്കടി, പിന്നെ നിന്റെ കൂടെ ഞാൻ വരായിരിക്കുമല്ലേ. ഇത് കേട്ട് വേദ പറയുക, നിങ്ങൾ എന്റെ കൂടെ വരും. അത് ഈ വേദയാ പറയുന്നേ. നേരം വിക്രം വേദയെ നോക്കണുണ്ട്. എന്നിട്ട് പുച്ഛത്തോടെ പറയുക, അല്ല നീ ആരാന്ന് നിന്റെ വിചാരം? നീ പറയും പോലെ അനുസരിക്കാൻ ഞാൻ ആരാ, നിന്റെ അടിമയാണോ? ദേ ഞാനൊരു കാര്യം പറയാം, ഈ വീട്ടിൽ താമസിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എന്നെ ഭരിക്കാൻ വന്നാലുണ്ടല്ലോ ചവിട്ടിക്കൂട്ടി പുറത്തു തള്ളും. ഇത് കേട്ട് വേദ ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അവസാനം ഞാൻ ഇവിടെ തന്നെ വരും. കാരണം എന്താണെന്നറിയാവോ? ദേ ഈ കഴുത്തി കിടക്കുന്നില്ലേ താലി, അത് നിങ്ങൾ കെട്ടിയതാ. ആ ചിന്ത നിങ്ങൾക്ക് എപ്പോഴും വേണം കേട്ടോ വിക്രമാദിത്യ. ഇത്രയും പറഞ്ഞിട്ട് ചിരിച്ചുകൊണ്ട് പോണുണ്ട്. അന്നേരം വിക്രം വേദയെ ദേഷ്യത്തോടെ നോക്കണുണ്ട്. എന്നിട്ട് ചായ കുടിക്കുക. വേദ അടുക്കളയിലോട്ട് പോവാ. നേരം കമല വേദയോട് പറയുന്നുണ്ട്, വിക്രം എന്തു പറഞ്ഞു മോളെ? നേരെ വേദ പറയുക, ഞാനിത് പറഞ്ഞപ്പോ എന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുക. അന്നേരം കമലം പറയുക, അതവൻ അങ്ങനെയൊക്കെ പറയും, ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ഞാൻ അവനൊന്ന് കണ്ടിട്ട് വരട്ടെ. ഇത്രയും പറഞ്ഞിട്ട് കമലം വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. കമലത്തെ കണ്ടതും വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇതൊക്കെ? അമ്മയും അവളുടെ വശമാണല്ലേ എല്ലാരും കൂടി എന്നെ എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നേ? എന്നെ ഉപദ്രവിക്കാൻ വരുന്നത്? അറിയാതെ ഞാൻ അവളുടെ കഴുത്തിലൊന്ന് താലി കെട്ടി, അതിനെ എന്തൊക്കെ അനുഭവിക്കണം ഞാൻ? എത്ര തവണ ഞാൻ അവളോട് പറഞ്ഞതാ അവളുടെ വീട്ടിലേക്ക് അവളോട് പോവാൻ, എന്നിട്ടും പോവാതെ അടിച്ചു തൂങ്ങി ഇവിടെ നിൽക്കുക ആണം കെട്ടവൾ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, ദേ വേദമോളെ കുറിച്ച് അങ്ങനെയൊന്നും പറയല്ലേ കേട്ടോ, എന്റെ ഭാര്യയാണ്. ഇത് കേട്ട് വിക്രം പറയുക, അത് എനിക്ക് കൂടി തോന്നണ്ടേ അമ്മേ? അന്നേരം കമലം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ ഒരു കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, ദേഷ്യത്തിന് ഒരു പെണ്ണിന്റെ കഴുത്തിൽ താലിയാണോ കെട്ടേണ്ടത്? നീയല്ലേ തെറ്റുകാരൻ? ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളുമായി കല്യാണത്തിനൊരുങ്ങിയ പെൺകുട്ടിയല്ലേ വേദ? അന്നേരം നീയല്ലേ ഇതെല്ലാം നശിപ്പിച്ചത്? അതുകൊണ്ടല്ലേ വേദമോളിപ്പോൾ ഈ വീട്ടിൽ വന്നത്? എങ്ങനെ ജീവിക്കേണ്ട കുട്ടിയായിരുന്നു, എല്ലാത്തിനും കാരണം നീ ഒരാൾ തന്നെയാ. എന്നിട്ട് വേദമോളെ കുറ്റം പറയുന്നു. നിനക്ക് വേദമോളെ പറയാനുള്ള എന്തെങ്കിലും യോഗ്യത ഉണ്ടോ? സത്യം പറഞ്ഞാ നിനക്ക് കിട്ടിയ പുണ്യവാ ഇങ്ങനെ ഒരു പെൺകുട്ടി, അത് നീ ആദ്യം ഓർത്തോ. ഇത് കേട്ട് വിക്രം എന്ത് പറയണോന്നറിയാതെ കമലത്തെ തന്നെ നോക്കണുണ്ട്. മനസ്സിൽ കുറ്റബോധം തോന്നുന്നുണ്ട്. നേരം വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, അറിയാതെ പറ്റിപ്പോയതാ അമ്മേ, ഇങ്ങനെയൊക്കെ ആവൂന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ദേഷ്യത്തിൽ ആ നിമിഷം അങ്ങനെ സംഭവിച്ചു പോയതാ, എന്നോട് ക്ഷമിക്കമ്മേ. നേരം കമലം പറയുന്നുണ്ട്, നീ എന്നോടല്ല ക്ഷമ ചോദിക്കേണ്ടത്, വേദമോളോടാ. നീ അതൊന്നും പറയണ്ട, നീ പെട്ടെന്ന് റെഡിയാവണം, വേദമോളുടെ കൂടെ വീട്ടിലേക്ക് പോണം. ഇത് കേട്ട് വിക്രം പറയുക, അത് മാത്രം അമ്മേനോട് പറയല്ലേ, ഞാൻ പോവില്ല. നേരം കമലം പറയുക, നീ പോയേ പറ്റൂ, ഈ അമ്മയാ പറയുന്നേ, ഈ അമ്മയോട് മോൻ ഇത്രയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അമ്മ പറയുന്നത് അനുസരിക്കണം, എന്റെ പൊന്നു മോൻ ഒന്ന് പോയിട്ട് വാ. ഇത് കേട്ട് വിക്രം എന്ത് ചെയ്യണോന്നറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നേരം കമലം പറയുക, അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്, അമ്മ അങ്ങോട്ട് പോട്ടെ, മോൻ പെട്ടെന്ന് റെഡിയാവും. ഇത്രയും പറഞ്ഞിട്ട് കമലം പോകുന്നുണ്ട്. വേദ നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് കമലം പ്ലീറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട്. വേദ സന്തോഷത്തോടെയൊക്കെ നോക്കണുണ്ട്. അന്നേരം വിക്രം അങ്ങോട്ടേക്ക് വരുക. വേദയെ കണ്ട് വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കാണുന്നിട്ട് വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. നേരം വിക്രം കമലത്തെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ കാപ്പി എടുക്ക്, എനിക്ക് വിശക്കുന്നു. നേരം കമല കാപ്പി എടുത്ത് കൊടുക്കുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ഇതുവരെ കുളിച്ചില്ലേ? വേദമോള് റെഡിയായി, പെട്ടെന്ന് കഴിച്ചിട്ട് രണ്ടുപേരും പോവാൻ നോക്ക്. അന്നേരം വിക്രം കമലത്തെ ദയനീയമായി നോക്കുന്നുണ്ട്. ഇത് കണ്ട കമല വിക്രമിനോട് പറയുക, ഒന്ന് പോയിട്ട് വന്നു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, സന്തോഷത്തോടെ പോയിട്ട് വാ. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദ വിക്രമിനെ വിളിക്കാനായി മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദയെ കണ്ട വിക്രം ഒരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. അത്രയ്ക്ക് സുന്ദരിയായി ഇറങ്ങി വന്ന് നിൽക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ വിക്രമിന്റെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഹലോ, ഈ ലോകത്തൊന്നും അല്ലേ, എന്തായാലും വീഴ്ച നോക്കുന്നേ? അന്നേരം പെട്ടെന്ന് വിക്രം പറയുന്നുണ്ട്, ദേ ഞാനൊരു കാര്യം പറയാം, എന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വിടും, എന്നിട്ട് ഞാൻ പോവും, നീ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്നെ വിളിച്ചാ മതി, ഞാൻ വന്ന് കൂട്ടിയിട്ട് വരാം, മനസ്സിലായോ? എന്റെ വീട്ടിൽ വന്ന് സദ്യ ഉണ്ണാനൊന്നും എന്നെ കിട്ടില്ല. ഇത് കേട്ട് വേദ പറയുക, ഓഹോ അങ്ങനെയാണോ, അതൊന്ന് കാണുമല്ലോ. വേദ പെട്ടെന്ന് ആ താക്കോല് മേടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നമ്മളിന്നും ബൈക്കിലല്ല കാറില്ല പോന്നെ, കാറിങ്ങോട്ട് അയക്കാന്നാ പറഞ്ഞത്. ഞാനാ വേണ്ടെന്ന് പറഞ്ഞത്. എന്തായാലും ഈ താക്കോല് കിട്ടിയാലല്ലേ നമ്മൾ ബൈക്കിൽ പോവുള്ളൂ, നമ്മൾ കാറിലേ പോണുള്ളൂ. അപ്പത്തേനുണ്ടല്ലോ വീട്ടിന്റെ അകത്ത് പോവും കാറ്. പിന്നെ നിങ്ങക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്റെ കൂടെ വന്നേ പറ്റൂ. റോഡിൽ കൊണ്ട് വിട്ടിട്ട് പോകാനുള്ള ഐഡിയ ആയിരുന്നു അല്ലേ? എന്തായാലും പറഞ്ഞത് നന്നായി. ഞാൻ പെട്ടെന്ന് മുത്തശ്ശിയോട് വിളിച്ച് പറയാം പെട്ടെന്നൊരു കാറ് ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ. വേദ ഫോൺ എടുത്ത് നമ്പർ ഡയൽ ചെയ്യുക. അന്നേരം വിക്രം പെട്ടെന്ന് ഫോൺ പിടിച്ചു വാങ്ങുക. എന്നിട്ട് പറയുന്നുണ്ട്, ഡീ നിനക്കെന്താ വട്ടാണോ? ഏ എന്നെ ശരിക്കും അറിഞ്ഞൂടാ. എന്നെ ദേഷ്യം പിടിപ്പിച്ചാലുണ്ടല്ലോ മഹാമോശോ. ഈ കാണുന്ന വിക്രമായിരിക്കില്ല. നേരെ വേദ പറയുക, ആണോ? എങ്കി പിന്നെ അതൊന്ന് കാണുമല്ലോ. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, താക്കോൽ എടുക്കടി. നേരം വേദ താക്കോല് കട്ടിന്റെ അടിയിലോട്ട് എടുത്തെറിയുന്നുണ്ട്. അന്നേരം വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വേദയെ കൈകൊണ്ട് പിടിച്ച് ചേർത്ത് നിർത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്താടി വേണ്ടത്? എന്നെ ഉപദ്രവിച്ചത് പോരെ നിനക്ക്? നേരെ വേദ പറയുക, എന്നെ വീട് വിക്രം, എനിക്ക് കൈ വേദനിക്കുന്നു. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എന്നെ വീട്. വിക്രം പറയുന്നുണ്ട്, ഇല്ല വിടാൻ ഉദ്ദേശമില്ല. നീ കിടന്ന് വിളിക്ക്, എല്ലാരും ഇങ്ങോട്ട് വരട്ടെ. നീ എന്ത് പറഞ്ഞ് വിളിക്കും? ആ നിന്നെ കയറി പിടിച്ചു എന്നോ? അതിനുള്ള അവകാശം എനിക്കില്ലേ? നീ ഒരു ദിവസം നൂറ് വട്ടം പറയുമല്ലോ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടി, നിങ്ങളാണ് എന്റെ ഭർത്താവെന്ന്. എന്നിട്ട് ഞാൻ നിന്റെ കയ്യിൽ പിടിച്ചപ്പോ നിനക്കെന്താ ഒരു പേടി? നീ മുഖത്ത് നോക്ക്. നേരെ വേദ പറയുക, അത് പിന്നെ വീട് ഞാൻ പറയാം. അത് കേട്ട് വിക്രം വേദയെ കൂടുതൽ ചേർത്ത് നിർത്തുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്നോട് കളിച്ചാ ഇതായിരിക്കും മറുപടി, മനസ്സിലായോടി? താക്കോലെടുക്ക്. നേരെ വേദ പറയുക, ഞാൻ എടുക്കാം. നേരെ വിക്രം വേദയെ സ്നേഹത്തോടെ നോക്കണുണ്ട്. എന്നിട്ട് വേദയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി എന്നോട് ഈ വെളച്ചിലും കൊണ്ട് വന്നാലുണ്ടല്ലോ ഇതായിരിക്കും നിന്റെ അവസ്ഥ. ഇപ്പൊ മനസ്സിലായല്ലോ വിക്രം ആരാണെന്ന്. കുറെ നാളായി ഞാൻ ക്ഷമിക്കുന്നു. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കൈമാറ്റുന്നുണ്ട്. പെട്ടെന്ന് വേദ വിക്രമിന്റെ അടുത്തു നിന്നും മാറി നിൽക്കുക. എന്നിട്ട് നാണത്തോടെ വിക്രമിനെ നോക്കണുണ്ട്. നേരെ വിക്രം പറയുക, നോക്കി നിൽക്കാതെ താക്കോൽ എടുക്കടി. വേദ പതിയെ ഇനി താക്കോൽ എടുക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആണുങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും. എവിടെ പോയി നിന്റെ വീറും വാശിയൊക്കെ? ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. നേരം കമല വിളിക്കുക, നിങ്ങൾ പോകുന്നില്ലേ? നേരം പെട്ടെന്ന് വേദ പുറത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുക, ഇതാ ഇറങ്ങുവാ അമ്മേ. അന്നേരം വേദ വിക്രമിനോട് പറയുന്നുണ്ട്, വാ നമുക്ക് പോവാം. ഇത് കേട്ട് വിക്രം വേദയെ നോക്കി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പുറത്തോട്ട് വരുക. രണ്ടുപേരും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. ഇത് കണ്ട് കമല ചിരിച്ചുകൊണ്ട് അവരെ നോക്കുക. ബൈക്കിലിരുന്ന് വിക്രം കണ്ണാടിയിലൂടെ വേദയെ നോക്കണുണ്ട്. വേദ വേറെ ഏതോ ലോകത്തിരിക്കും മാതിരി ഇരിക്കുക. ഇത് കണ്ട് വിക്രം വേദയോട് ചോദിക്കുക, എന്താടി കിളി പോയതുപോലെ ഇരിക്കുന്നു, ഒന്നും പറയാനില്ലേ നിനക്ക്? ഇത് കേട്ട് വേദ പറയുക, ഇല്ല ഒന്നും പറയാനില്ല, നിങ്ങൾ എന്നോട് കാണിച്ചത് ശരിയായില്ല. ഇത് കേട്ട് വിക്രം ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്, അത് കഴിഞ്ഞാലേ ആരായാലും ഇങ്ങനെ ചെയ്യൂ. എന്നെ നിലയ്ക്ക് നിർത്താൻ ഇതേ ഉള്ളൂ ഇനിയൊരു മാർഗം. ഇത് കേട്ട് വേദ വിക്രമിനെ ദേഷ്യത്തിൽ നോക്കുക. നേരം വേദയുടെ വീട്ടിലെത്തുന്നുണ്ട്. ഗേറ്റിനു മുന്നിൽ വിക്രം ബൈക്ക് നിർത്തുക. വേദ ഇറങ്ങുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയോട് പറയുക, എന്നാ നീ പൊക്കോ, പറഞ്ഞാ മതി, ഞാൻ വന്ന് കൂട്ടിയിട്ട് പൊക്കോളാം. ഇത് കേട്ട് വേദ വിക്രമിനോട് പറയുന്നുണ്ട്, പ്ലീസ് വിക്രം നിങ്ങൾക്കൊന്ന് വന്നൂടെ, അമ്മയോട് പറഞ്ഞതല്ലേ നിങ്ങൾ, ഞാനിത് പോയി അമ്മയോട് പറയും. ഇത് കേട്ട് വിക്രം പറയുക, നീ പറയോ, അതെനിക്കൊന്ന് കാണണമല്ലോ. അമ്മ ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞോളാം, നീ അതോർത്ത് വിഷമിക്കണ്ട. എന്റെ അച്ഛനും അമ്മയും മുത്തശ്ശിയൊക്കെ സദ്യയുണ്ടാക്കി കാത്തിരിക്കുക, പോയി കഴിച്ചിട്ട് സന്തോഷമായിട്ടിരിക്കെ, ഞാൻ പോവാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം പോകുന്നുണ്ട്. വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കണുണ്ട്. വേദയെ കണ്ടതും മുത്തശ്ശിയും പത്മൊക്കെ ചോദിക്കുന്നുണ്ട്, വിക്രം വന്നില്ലേ മോളെ, എവിടെ കണ്ടില്ല?
വേദ നേരം പറയുന്നുണ്ട്, എന്നെ ഇവിടെ കൊണ്ടുവിട്ടിട്ട് വിക്രം പോയി അമ്മേ. ശ്രീനി സാറ് വിളിച്ചു, എന്തോ പാർട്ടിയുടെ സമ്മേളനം ഉണ്ടെന്ന്. വിക്രം ഇപ്പോ പണ്ടത്തെ ആളൊന്നും അല്ലല്ലോ, എന്തിനും വിക്രം കൂടെ വേണം, അദ്ദേഹത്തിന്റെ വലം കൈയല്ലേ വിക്രം. ഇത് കേട്ട് വിഷമത്തോടെ മുത്തശ്ശി പറയുന്നുണ്ട്, രണ്ടുപേരെയും ഒരുമിച്ച് വരാനല്ലേ ക്ഷണിച്ചത്, എന്നിട്ട് മോള് മാത്രം, ഇത് ശരിയായില്ല മോളെ. നേരം വേദ ചിരിച്ചുകൊണ്ട് പറയുക, എത്രയോ നാളുകൾക്ക് ശേഷമാ ഞാൻ ഇങ്ങോട്ട് വരുന്നത്, എന്നിട്ട് അതിന്റെ ഒരു സന്തോഷവും ഇല്ല, എന്താ മുത്തശ്ശി ഇങ്ങനെ? ഇത് കേട്ട് വേദയെ കെട്ടിപ്പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോള് വാ. സന്തോഷത്തോടെ വേദയും കൂട്ടി അകത്തേക്ക് പോണുണ്ട്. വിക്രം വർക്ക്ഷോപ്പിൽ പോയിരിക്കുക. എന്നിട്ട് വേദയെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നേരം രാധ വരുന്നുണ്ട്. വിക്രമിനെ കണ്ടതും രാധ ചിരിച്ചുകൊണ്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീയും അവളും കൂടി എങ്ങോട്ടാ പോയത്? ഞാൻ കണ്ടു സാരി കൊടുത്ത് പൂവൊക്കെ വെച്ച് ഒരുങ്ങിക്കെട്ടി അവൾ എങ്ങോട്ട് പോയതാ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ദേ സംസാരിക്കുമ്പോ സൂക്ഷിച്ച് സംസാരിക്കണം, ഞാൻ എവിടെ പോയാലും നിനക്കെന്താ? നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് എന്റെ കാര്യത്തിൽ ഇടപെടാൻ വരല്ലെന്ന്, എത്ര പറയാനും നിനക്ക് മനസ്സിലാവില്ലേ? ശല്യം. ഇത് കേട്ട് രാധ വിഷമത്തോടെ വിക്രമിനോട് പറയുന്നുണ്ട്, എന്താടാ നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നേ? നിന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ ഞാൻ ഓരോന്ന് പറയുന്നത്, ഇങ്ങനെയൊക്കെ പറയാൻ മാത്രം ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. നേരെ വിക്രം രാധയെ ദേഷ്യത്തോടെ നോക്കണുണ്ട്. എന്നിട്ട് പറയുക, ഒരിടത്ത് സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റില്ല, കയറി വന്നോളും മനുഷ്യനെ ശല്യം ചെയ്യാൻ. അന്നേരം രാധ പറയുക, ഞാൻ നിനക്ക് ശല്യമാണല്ലേ? എന്നു മുതലാ നിനക്കത് തോന്നി തുടങ്ങിയത്? അവള് നിന്റെ വീട്ടിൽ വന്ന ശേഷമാ. അവളെ പറഞ്ഞത് കൊണ്ടാണ് നീ എന്നോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. അവളെ എവിടെ കൊണ്ട് പോയെന്നല്ലേ ഞാൻ ചോദിച്ചത്, അതിന് എന്നോട് എന്തിനാ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, പിന്നെ ഞാൻ നിന്നോട് എന്ത് പറയണം? അവളെയും കൊണ്ട് എവിടെ പോയെന്ന് പറയാൻ എനിക്ക് മനസ്സില്ല, നീ കൊണ്ട് കേസ് കൊടുക്ക്. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇത് എനിക്ക് ഇഷ്ടമാണെന്ന്, അവക്ക് എന്നെയും ഞങ്ങളെ സ്വസ്ഥമായി ജീവിക്കാൻ നീ അനുവദിക്കില്ല അല്ലേ? ഇത്രയും പറഞ്ഞ് വിക്രം അവിടുന്ന് പോണുണ്ട്. ഇത് കണ്ട് വർക്ക്ഷോപ്പിലെ ചേട്ടന്മാർ രാധയെ ചിരിച്ചുകൊണ്ട് നോക്കും. അന്നേരം രാധ കണ്ണൊക്കെ നിറഞ്ഞ വിഷമത്തോടെ വിക്രമിനെ നോക്കണുണ്ട്. എന്നിട്ട് രാധ അറിഞ്ഞുകൊണ്ട് ഓട്ടോയിൽ പോവുക. വിക്രം ബൈക്കിൽ പോവുക. അന്നേരം വിക്രമിനെ ശ്രീനി സാറ് വിളിക്കണ. വിക്രം ഉടനെ അങ്ങോട്ട് പോവുക. പാർട്ടി ഓഫീസിലെ ജോലികളൊക്കെ കഴിയുന്നുണ്ട്. നേരം ഒത്തിരി വൈകിട്ട് ഏതാ വിളിക്കാത്തത് കണ്ട് വിക്രം ഫോൺ എടുത്ത് നോക്കണുണ്ട്. ഏതേ വിളിക്കാനായി തോന്നുക. അന്നേരം വിക്രം വിളിക്കുന്നില്ല. എന്നിട്ട് മനസ്സുകൊണ്ട് പറയുക, എന്താ അവള് വിളിക്കാത്ത? അവള് വിളിച്ചില്ലെങ്കിൽ എനിക്കെന്താ, ഞാനെന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? എന്നിട്ട് വിക്രം ഫോൺ എടുത്ത് പോക്കറ്റിൽ വെക്കണുണ്ട്. എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോവുക. വണ്ടി ഓട്ടിക്കുമ്പോഴും വേദയെക്കുറിച്ച് ചിന്തിക്കണുണ്ട്. അവൾ എന്താ വരാത്തത്? അവളിനി വരില്ലേ? എന്നെ വിളിക്കാന്നല്ലേ പറഞ്ഞത്? ഇങ്ങനെയൊക്കെ വിക്രം ചിന്തിക്കണുണ്ട്. എന്നിട്ട് സമയം നോക്കണുണ്ട്. പതിനൊന്ന് മണി കഴിഞ്ഞിട്ട് അവൾ എന്നെ ഒന്ന് വിളിച്ചില്ലല്ലോ എന്ന് പതിയെ പറയുന്നുണ്ട്. വിക്രമാകെ വിഷമിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. അന്നേരം വേദ കൈവരിയിലിരിക്കുന്നത് വിക്രം കാണുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിനെ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. വേദയെ നോക്കി വിക്രം ബൈക്ക് കൊണ്ട് നിർത്തുക. അന്നേരം വേദ കൈവരിയിലിരുന്ന് വിക്രമിനെ നോക്കണുണ്ട്. വേദ മൈൻഡ് ചെയ്യാതിരിക്കുക. വിക്രമിന്റെ അരികിലോട്ട് പോകുന്നില്ല. ഇത് കണ്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോണുണ്ട്. എന്നിട്ട് ചോദിക്കുക, അല്ല എപ്പം വന്നു വേതാളം? ഞാൻ സന്തോഷിച്ചിരിക്കുകയായിരുന്നു, നീ എന്റെ തലേന്ന് പോയല്ലോ എന്നോർത്ത്. അല്ല എപ്പോഴാ വന്നത്? നീ എന്നെ വിളിക്കൂന്ന് പറഞ്ഞു. അന്നേരം വേദ പറയുക, ഞാനെന്തിന് നിങ്ങളെ വിളിക്കണം? എന്നെ പാതി വഴിയിൽ നിർത്തിയിട്ട് പോയ ആളല്ലേ? നേരെ വിക്രം പറയുന്നുണ്ട്, എടി നീ എന്റെ വീട്ടിന് മുന്നിൽ കൊണ്ട് നിർത്തിയിട്ടല്ലേ ഞാൻ പോയത്. കേട്ട് വേദ പറയുക, അത് എന്നെ പറഞ്ഞത്, നിങ്ങൾ എന്റെ വീട്ടിൽ വന്നില്ലല്ലോ, പിന്നെ എന്തിനു ഞാൻ വിളിക്കണം? എനിക്ക് ഒറ്റയ്ക്ക് വരാൻ അറിയാം, നിങ്ങളെ വിളിക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അതിന് നിനക്കെന്താ? ഞാൻ വിളിക്കാത്തതിൽ നിനക്കെന്താ വിഷമാണോ? ഇത് കേട്ട് വിക്രം എന്നെ പറയുന്നുണ്ട്, എനിക്ക് വിഷമോ? നീ വരാതിരുന്ന അത്രയും സന്തോഷം. അന്നേരം വേദ പറയുന്നുണ്ട്, ആണോ?
എനിക്കറിയില്ലായിരുന്നു. നേരം വിക്രം പറയുന്നുണ്ട്, അമ്മയോട് നീ പറഞ്ഞോ ഞാൻ വന്നില്ലെന്ന്? നേരം വേദ പറയുക, ആ പറഞ്ഞു, അത് മാത്രമല്ല വേറെയും കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. വിക്രം ഇത് കേട്ട് ചോദിക്കുക, എന്ത് കാര്യം? ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, ഞാനൊന്നും പറഞ്ഞു, നിങ്ങൾ പോയി കുളിക്കാൻ നോക്ക്, എന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങ്. ഇത് കേട്ട് വിക്രം വേദയെ നോക്കിയിട്ട് ചിരിച്ചുകൊണ്ട് പോണുണ്ട്. വിക്രം ചോറൊക്കെ കഴിച്ച് മുറിയിലോട്ട് വന്ന് കിടക്കും. വേദയെ കുറിച്ച് ചിന്തിക്കണുണ്ട്. വേദയോടുള്ള ഇഷ്ടം വിക്രമിന്റെ കണ്ണുകൾ കാണുന്നുണ്ടായിരുന്നു. വേദയും വിക്രമിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കിടക്കുന്നു.